ആകാശപ്പാത തിരുവഞ്ചൂരിന്റെ പ്രസ്താവന അമളി മറയ്ക്കാനാണെന്ന് C P M. C P എമ്മിന്റെ ശത്രുതയാണ് പദ്ധതിക്ക് തടസ്സമായതെന്ന വാദം മുഖം രക്ഷിക്കാൻ മാത്രമാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസൽ.
കൃത്യമായി ഇതിന് മറുപടി പറഞ്ഞു. ഇത് നടക്കാൻ പോകുന്നതല്ല, അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരിക്കലും പദ്ധതിക്കെതിരായിട്ട് നിൽക്കുകയോ ഏതെങ്കിലും ഇടപെടൽ നടത്തുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എൽ ഡി എഫ് ഗവൺമെൻറ് വന്നതിന് ശേഷവും ഞങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഒരു നീക്കവും നടത്തിയിട്ടില്ല. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഇപ്പം ഇന്ന് മനോരമയിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അവാസ്തവമാണ്. താൻ കുഴിച്ച കുഴിയിൽ ചെന്ന് സ്വയം അകപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ല.
വികസന നായകനെന്ന് കാട്ടാനുള്ള വെപ്രാളത്തിന്റെ തെളിവാണ് ആകാശപാത പദ്ധതിയെന്നും തിരുവഞ്ചൂർ കൊണ്ടുവന്ന പദ്ധതികൾക്ക് പിന്നിലെല്ലാം അഴിമതിയുണ്ടെന്നും സി പി എം നേതാക്കൾ ആരോപിച്ചു. കോട്ടയം നഗരമധ്യത്തിലെ ആകാശപാത പൊളിച്ചു നീക്കുമെന്ന് നിയമസഭയിൽ ഗതാഗതമന്ത്രി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് പദ്ധതി കൊണ്ടുവന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സി പി എമ്മിന് മേൽ പഴിചാരിയത്. അതേസമയം പദ്ധതി അശാസ്ത്രീയമായതുകൊണ്ടാണ് കോടതി പോലും എതിരായതെന്നും സ്വന്തം അബദ്ധം മറയ്ക്കാൻ സി പി എമ്മിന്റെ മേൽ കുതിര കയറേണ്ടയെന്നും സി പി എം കോട്ടയം
ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി കേസിൽ വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ ഉദ്യോഗസ്ഥന്മാരടക്കം അഴിമതി കണ്ടെത്തിയിട്ടുണ്ട്. ആ അഴിമതിയുടെ ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട എം എൽ എക്കുമുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
ജില്ലാ സെക്രട്ടറി പറഞ്ഞു. കാൽനടക്കാർക്ക് സഞ്ചരിക്കാൻ ഉദ്ദേശിച്ച് നിർമ്മാണമാരംഭിച്ച പദ്ധതി അശാസ്ത്രീയമാണെന്ന് തെളിഞ്ഞു. ഈ സാഹചര്യത്തിൽ തിരുവഞ്ചൂർ അബദ്ധം തുറന്നു സമ്മതിച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് എ വി റസൽ ആവശ്യപ്പെട്ടു. സി പി എം ഒരു വേദിയിലും പദ്ധതി പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നും റസൽ കൂട്ടിച്ചേർത്തു. സ്ഥലം ഏറ്റെടുക്കാതെയാണ് പദ്ധതി ആരംഭിച്ചതെന്നും പദ്ധതിക്ക് പിന്നിൽ അഴിമതിയുണ്ടെന്നും സി പി എം സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ ആരോപിച്ചു. കച്ചേരിക്കടവിലെ വാട്ടർ ഹബ്, കോടിമത സമാന്തര പാലം എന്നിവ ഇതിൽ ഉദാഹരണങ്ങളാണ്. ഈ വിഷയത്തിൽ തുറന്ന സംവാദത്തിന് തിരുവഞ്ചൂരിനെ വെല്ലുവിളിക്കുന്നുവെന്നും അനിൽകുമാർ പറഞ്ഞു. ആകാശപാത പൊളിച്ചു നീക്കുന്നതിന്റെ ചെലവ് തിരുവഞ്ചൂർ വഹിക്കണമെന്ന് അനിൽകുമാർ ആവശ്യപ്പെട്ടു. ആകാശപാതയ്ക്കെതിരെയുള്ള കേസിൽ സി പി എം കക്ഷി ചേർന്നിട്ടില്ല. പൊതുതാൽപര്യ ഹർജിയിലാണ് കോടതി നിർദ്ദേശമുണ്ടായിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെയാണ് ആകാശപാത പദ്ധതി ആരംഭിച്ചത്. നേതാക്കളായ കെ എം രാധാകൃഷ്ണൻ, റെജി സക്കറിയ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk Youtalk.